നിയ, നിയ, നിയക്ക് കിട്ടിയോ? ബോൾ കിട്ടിയോ? കളിച്ചോ? എന്നാ ഇതിൽ നിൽക്ക്. ഇതാ ഒരാൾ കൂടിയുണ്ട്. നിയ കിട്ടിയില്ല. വാ. നിയ കളിച്ചില്ലല്ലോ. അത് നിക്ക്.
കിട്ടിയതല്ല, മിഠായി കിട്ടിയല്ല, ഇതിൽ കളിക്കാൻ കൂടെ.
ഇല്ല, അത് കളിച്ചില്ല, കളിച്ചില്ല. ഉണ്ടോ?
മിഠായി കിട്ടിയതല്ല ചോദിക്കണേ, കളിച്ചോരെ ചോദിച്ചിട്ടോ. ആരും അടി കൂടരുത് ബോളിന് കേട്ടോ.
തുടങ്ങാണ് കേട്ടോ. സ്റ്റാർട്ട്. ഹായ്, ഓടരുത്.
ആ കുട്ടി കളിച്ചതല്ലേ?
അവിടെ നിന്നോട്ടെ ടീച്ചറെ.
ആ, റെഡിയല്ലേ? ടീച്ചർ പറയും പോലെ ചെയ്യട്ടോ. ബോളെന്ന് പറയുമ്പോ മാത്രം ബോൾ എടുക്കുക.
അയ്യോ. സാരില്ല, സാരില്ല കേട്ടോ. അടുത്ത പ്രാവശ്യം നമുക്ക് കളിക്കാം.
ചാൻസ് ഉണ്ട് മക്കളെ, ചാൻസ്.
എല്ലാരും ഒന്ന് നിക്കി, നമുക്കൊരു വീഡിയോ എടുക്കട്ടെ. നേരെ നിക്കടാ.
Happy new year ഒക്കെ പറഞ്ഞേ.
നന്ദുട്ടി ആദ്യമേ കണ്ടുവച്ചിരിക്കുന്നു. അയ്യോ. ആ, ഇനി എല്ലാരും നിക്ക, നേരെ നിക്ക. ഹാപ്പി ന്യൂ ഇയർ പറയടാ ടീച്ചറോട്.
മക്കളെ, ന്യൂ ഇയർ പറ, ഉറക്കെ പറ.
എല്ലാരും ഒന്ന് നിക്കി, എല്ലാരും ഒന്ന് നേരെ നിക്കി.
മൊത്തം LKG UKG കേൾക്കാറാണല്ലോ. ഇത് മൊത്തം UKG ആണല്ലോ.
ആണ് ഇത് ഇത് ഇത്.
അതേതാ ഈ എയർ ബെൻഡ്? ബാക്കിയുള്ളവരെ.
നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം എന്നുള്ള രീതിയിലാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ നല്ല രസമായി എല്ലാവർക്കും. പക്ഷേ എല്ലാ കുട്ടികൾക്കും ഒരു കാണികളാവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പ്രയാസമുണ്ട്. മറ്റേ ചില കുട്ടികളൊക്കെ ക്ലാസ്സിലാണ് അല്ലേ? ആ ഒരു പ്രയാസമാണ് ഞങ്ങൾക്കുണ്ടായത്. എല്ലാവർക്കും കാണാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടായില്ല. അത്രയും രസമുള്ള പരിപാടിയായിരുന്നു. നാല് ക്ലാസ്സാണ് ഇതിൽ ഫസ്റ്റ് വാങ്ങിയത്. നാല് ക്ലാസ്സുകാരാണ് നമ്മൾ ടാർഗറ്റ് തികച്ചത്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയത്, വിജയകരമായി എത്തിച്ചേർന്ന നാല് ക്ലാസ്സുകൾ, മിടുക്കന്മാരായ എട്ട് കുട്ടികൾ, നാല് ക്ലാസ്സിലെ എട്ട് കുട്ടികളാണ് ജോഡിയായിട്ടാണ് മത്സരം നടന്നത്. അപ്പൊ അതിന് സമ്മാനം ഇപ്പോൾ കൊടുക്കും. 4A, മൂന്നാം ക്ലാസ് ഉണ്ടായിരുന്നു. മൂന്നില്ലല്ലോ. മൂന്നാം ക്ലാസ്സിലെ ചിത്രത്തിലേ ഇല്ലാതെ പോയി. അപ്പൊ 4A, മൂന്നില്ല, 2B, പിന്നെ 2E. രണ്ടിൽ രണ്ട്, അല്ല, രണ്ട് ടീമിന് കിട്ടി. രണ്ട് ബിയും രണ്ട് ഇയും ഒന്ന് ഇയും, അങ്ങനെ നാല് ടീമാണ്.